ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നമ്മൾ കൊട്ടാരത്തിലുള്ള യൂസുഫ് നബി അലൈഹി സ്വലാം അവിടെ അനുഭവിക്കേണ്ടി വന്ന പരീക്ഷണമാണ് സൂചിപ്പിച്ചത്. അപ്പോൾ സലീഖയുടെ ഫിത്നയിൽ നിന്ന്, ആ പരീക്ഷണത്തിൽ നിന്ന് കുതറി യൂസുഫ് നബി അലൈഹിസ്സലാം ഓടുന്നു. വസ്തബഖ അൽ ബാബ, രണ്ടുപേരും മത്സരിച്ചോടി വാതിലിലേക്ക്. അപ്പോൾ വാതിലുകൾ കൊട്ടിയടച്ചിട്ടുണ്ട്. ആ വാതിൽ ലക്ഷ്യമാക്കി യൂസുഫ് നബി അലൈഹിസ്സലാം ഓടുന്നു. യൂസുഫ് നബി അലൈഹി സ്വലാമിനെ ലക്ഷ്യമാക്കി സലീഹ പിറകെ പോകുന്നു. വഖദ്ദത് ഖമീസഹു മിൻ ദുബുരിൻ. ഖദ്ദ എന്ന് പറഞ്ഞാൽ വലിച്ച് നീളത്തിൽ കീറാന്ന് പറയാം. നീളത്തിൽ കീറുന്നതിനാണ് ഖദ്ദ എന്ന് പറയാം. ഇപ്പൊ പിറകിൽ യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ പിറകിൽ പോയി യൂസുഫ് നബിയുടെ വസ്ത്രം അത് വലിച്ച് അവർ കീറി. വഅൽഫയ സയ്യിദഹ ലദൽ ബാബി, അങ്ങനെ അസീസിനെ രണ്ടുപേരും ആ വാതിൽക്കൽ കണ്ടുമുട്ടുന്നു. അപ്പൊ അസീസ് കൊട്ടാരത്തിലേക്ക് എത്തുന്നു. വാതിലിൽ അസീസിനെ കാണുകയാണ്. അപ്പം ഇതുവരെ എല്ലാ കുതന്ത്രങ്ങളും മെനഞ്ഞതാരാണ്? സലീഹയാണ്. യൂസുഫ് നബി അലൈഹി സ്വലാമിനെ മോഹിച്ച് വലയെറിഞ്ഞ് യൂസുഫ് നബി അലൈഹി സ്വലാമിനെ കിട്ടാൻ കുതന്ത്രങ്ങൾ മെനഞ്ഞത് സലീഹയാണ്. എന്നാൽ അസീസിനെ കണ്ടതോടുകൂടെ അവരുടെ രൂപം മാറി, അടുത്ത ഒരു ചതിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഖാലത്ത്, അവൾ പറഞ്ഞു, മാ ജസാഉ മൻ അറാദ ബി അഹ്ലിക സു, എന്ത് ശിക്ഷയാണ് നിങ്ങൾ നൽകുക? അസീസിനോട് ചോദിക്കാണ്, നിങ്ങളുടെ ഭാര്യയോട് അക്രമം പ്രവർത്തിച്ച മനുഷ്യന് നിങ്ങൾ എന്ത് ശിക്ഷ നൽകും? ഒറ്റയടിക്ക് മാറാൻ. കുറച്ച് മുന്നേ വരെ വരൂ, എൻ്റെ അരികിലേക്ക് വാ എന്ന് വിളിച്ച് സ്നേഹം പ്രകടിപ്പിച്ച ആ പെണ്ണ് ഭർത്താവിനെ കണ്ടതോടുകൂടെ കുതന്ത്രത്തിലേക്ക് പോകുന്നു. എന്ത് ശിക്ഷയാണ് നിങ്ങൾ അദ്ദേഹത്തിന് നൽകുക? എന്നിട്ട് ആ ശിക്ഷയും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇല്ല അയ്യുസ്ജന ഔ അദാബുൻ അലീം, ഒന്നുകിൽ സിജിൻ, ജയിലാണ്, ഒന്നുകിൽ ജയിലിലടക്കണം, അതിനുള്ള തെറ്റാണ് ചെയ്തിട്ടുള്ളത്. അല്ല എങ്കിൽ അദാബുൻ അലീം, നല്ല വേദനയുള്ള ചാട്ടവാറടി അല്ലെങ്കിൽ ചമ്മട്ടി കൊണ്ട് പ്രഹരിക്കുക, വേദന ഉണ്ടാകണം, ശരീരത്തിന് വേദനയുള്ള ശിക്ഷ നടപ്പിലാക്കണം. ശരിക്ക് തലവെട്ടണം എന്നാണ് പറയേണ്ടത്.
തലവെട്ടണം എന്നല്ലേ പറയേണ്ടത്? പക്ഷെ എന്തുകൊണ്ടത് പറഞ്ഞില്ല? അപ്പോഴും യൂസുഫിനോടുള്ള മോഹം മനസ്സെന്ന് പോയിട്ടില്ല. ജയിൽവാസം കഴിഞ്ഞിട്ടാണെങ്കിലും യൂസുഫിനെ കിട്ടണം, അല്ലെങ്കിൽ കുറച്ച് ശിക്ഷ ലഭിച്ചിട്ടാണെങ്കിലും കുറച്ച് കഴിഞ്ഞാലും യൂസുഫിനെ കിട്ടണം എന്ന ആഗ്രഹം കൊണ്ടാണ്. അല്ലെങ്കിൽ പറയേണ്ടത് പെട്ടെന്ന് തലവെട്ടണം, അല്ലെങ്കിൽ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പുറത്താക്കണം, നാട് കടത്തണം എന്നാണ്. പക്ഷെ അതൊന്നുമല്ല, തൻ്റെ ആഗ്രഹം നടക്കണമെങ്കിൽ അതിന് ആവശ്യമായ ശിക്ഷ അതാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഒന്നുകിൽ ജയിലിൽ അടക്കണം, അപ്പോൾ ജയിൽവാസം കഴിഞ്ഞാൽ വീണ്ടും യൂസുഫിനെ കിട്ടും. അല്ലെങ്കിൽ ശിക്ഷ, നല്ല വേദനയുള്ള ശിക്ഷ നടപ്പിലാക്കണം, അപ്പം അത് കഴിഞ്ഞാൽ കിട്ടും. അങ്ങനെ അവർ മുന്നോട്ട് വെക്കുന്നു. പലപ്പോഴും മദ്ലൂമിൻ്റെ ശബ്ദം, ആക്രമിക്കപ്പെട്ടവൻ്റെ ശബ്ദം ആരും കേൾക്കൂല. ളാലിമാണ് കാര്യങ്ങൾ പറയുക. സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴേക്കും കളവ് ലോകം സഞ്ചരിച്ചിട്ടുണ്ടാകുന്നതാണ്. സത്യം ചെരുപ്പിട്ടിട്ടേ ഉള്ളൂ, അപ്പോഴേക്കും കളവ് എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കും? കളവ് ലോകം ചുറ്റി വന്നിട്ടുണ്ടാകും. അതാണ് പലപ്പോഴും ഉണ്ടാകുന്ന സാഹചര്യം. ആക്രമിക്കപ്പെട്ടവനെ ആരും കേൾക്കൂല. ഒരാൾ കുറ്റവാളിയാണ് എന്ന് കേൾക്കാനാണ് ആളുകൾക്കിഷ്ടം. ഇന്ന ആൾ നിരപരാധിയാണ്, ഏയ് അതിലൊരു ഹരല്ല, ഇന്ന ആൾ മോശക്കാരനാണ്, അവൻ കുറ്റവാളിയാണ്, അവൻ അങ്ങനെയാണ്, അത് കേൾക്കാനാണ് ആളുകൾക്കിഷ്ടം. അത് പ്രചരിപ്പിക്കാൻ വലിയ താല്പര്യമാണ്. നിരപരാധിത്വം കേൾക്കാനും അത് തിരുത്താനും ആളുകൾക്ക് ആ താല്പര്യം ഉണ്ടാവുകയില്ല. യൂസുഫ് നബി അലൈഹിസ്സലാം സംസാരിച്ചു തുടങ്ങുന്നു. ഖാല ഹിയ റാവദത്നി അൻ നഫ്സി, അവളാണ് എന്നെ വശീകരിക്കാൻ ശ്രമിച്ചത്. യൂസുഫ് നബി അലൈഹിസ്സലാം അദ്ദേഹത്തിൻ്റെ വാദം പറയുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കിട്ടില്ല എന്ന് കണ്ടാൽ പിന്നെ എങ്ങനെ ഉപദ്രവിക്കാം എന്നൊരു മനസ്സാണ് ഉണ്ടാവുക. സ്വഹാബികളിൽ പ്രസിദ്ധനാണ് മർസദ് ഇബ്നു അബി മർസദ് അൽ ഗനവി. മർസദ് റളിയല്ലാഹു തആല അൻഹു ബദറിൽ പങ്കെടുത്ത സ്വഹാബിയാണ്. നല്ല കരുത്തുള്ള വ്യക്തിയാണ്, നല്ല ശക്തിയുള്ള നല്ല കരുത്തനായ വ്യക്തിയാണ് മർസദ്. അദ്ദേഹം മദീനയിൽ നിന്ന് മക്കയിലേക്ക് വരും. മക്കയിലേക്ക് വരുന്നത് എന്തിനാണ്? മക്കയിലെ ബന്ദികളെ മോചിപ്പിക്കാനാണ്. ഇപ്പൊ രാത്രി മദീനയിൽ നിന്ന് മക്കയിലേക്ക് എത്തി മക്കയിലുള്ള ബന്ദികളെ, മക്കയിൽ ഒരുപാട് ബന്ദികളുണ്ട്, അവരെ മോചിപ്പിക്കും. അതിനുള്ള കരുത്ത് അദ്ദേഹത്തിനുണ്ട്. മക്കയിൽ എവിടെയൊക്കെയാണ് ബന്ദികളുള്ളത് എന്ന് അദ്ദേഹത്തിനറിയാം. അങ്ങനെ ഒരിക്കൽ മർസദ് റളിയല്ലാഹു തആല അൻഹു മക്കയിലേക്ക് വരുന്നു. മക്കയിൽ അദ്ദേഹത്തിനൊരു കാമുകിയുണ്ട്, അനാഖ എന്നാണ് ആ പെണ്ണിൻ്റെ പേര്.
ഇപ്പൊ ജാഹിലിയത്തിലെ ബന്ധാണ്, ജാഹിലിയത്തിൽ തുടങ്ങിയ അനാക്കയോടുള്ള ബന്ധാണ്. പിന്നെയാണ് അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചത്. ഇസ്ലാം സ്വീകരിച്ചത് അനാക്ക അറിഞ്ഞിട്ടില്ല. ആ പെണ്ണ് അപ്പോഴും ജാഹിലിയത്തിൽ തന്നെയാണ്. ആ ദുഷിച്ച മനസ്സുള്ള പ്രകൃതമാണ് അവരുടേത്. അങ്ങനെ മർസദ് റളിയല്ലാഹു തആല അൻഹു രാത്രി മക്കയിലെത്തുന്നു. രാത്രി മക്കയിലെത്തിയപ്പോൾ അന്നൊരു പൗർണമി രാവാണ്. അനാക്ക കാത്തിരിക്കാണ്. പ്രണയം അതിൻ്റെ പ്രത്യേകത, അതിന് കണ്ണും മൂക്കൊന്നുമില്ല. രാത്രിയും 12 മണിക്കും 11 മണിക്കും 1 മണിക്കും കണ്ണും തുറന്ന് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അനാക്ക ഉറക്കമില്ലാതെ കാത്തിരിക്കാണ്. അങ്ങനെ മർസദ് റളിയല്ലാഹു തആല അൻഹുവിനെ കണ്ടു. കണ്ട ഉടനെ വിളിച്ചു, വരൂ, വീട്ടിലേക്ക് വരൂ, ഈ രാത്രി ദാ ഇവിടെ കഴിയാം. അപ്പൊ കാത്തിരിക്കാണ്. അങ്ങനെ പ്രതീക്ഷയോടുകൂടെ കാത്തിരുന്ന് വീട്ടിലേക്ക് വിളിക്കാൻ. മർസദ് റളിയല്ലാഹു തആല മറുപടി, യാ അനാഖ ഇന്നല്ലാഹ ഹറമ സിന, തീർച്ചയായും അള്ളാഹു വ്യഭിചാരം ഹറാമാക്കിയിട്ടുണ്ട്, സിന ഹറാമാണ്. അപ്പോഴാണ് ഈ പെണ്ണ് ഞെട്ടുന്നത്. എന്തു പറ്റി, ഇതുവരെ അങ്ങനല്ലല്ലോ. ദീന് ഹൃദയത്തിൽ വന്നാൽ ഈ ജാതി എല്ലാ സാധനവും ഇറങ്ങും. ഇങ്ങനെയുള്ള എല്ലാ ദുഷിച്ച പെരുമാറ്റങ്ങളും ദുഷിച്ച ബന്ധങ്ങളും മനസ്സൊന്നു പോകും. ഉള്ളിൽ ദീനുണ്ടാകണം. ചില ആളുകൾ പറയും, ആ നല്ല ദീനുള്ള കുട്ടിയാണ്, എങ്ങനെയെങ്കിലും നിങ്ങളിതൊന്ന് ഹലാലാണെന്ന് പറയണം. അങ്ങനെ തട്ടിട്ടതുകൊണ്ട് ദീനാവൂല, കൈ മറച്ചതുകൊണ്ട് ദീനാകൂല, പർദ്ദട്ടതുകൊണ്ട് ദീനാകൂല. അള്ള നിഷിദ്ധമാക്കിയ ഒരു ബന്ധം കാത്തു സൂക്ഷിക്കുന്നത് എന്ത് ദീനാണ്? രാത്രി 1 മണിക്കും 12 മണിക്കും ഒരു അന്യപുരുഷനുമായി ചാറ്റ് ചെയ്യുന്നത് എന്ത് ദീനാണ്? അങ്ങനെ മനസ്സിലും പ്രവർത്തനങ്ങളിലും ഹറാമ് കൊണ്ട് നടക്കുന്നത് എന്ത് ദീനാണ്? അപ്പം അത് ന്യായീകരണങ്ങളാണ്. പലപ്പോഴും ആളുകൾ കണ്ടെത്തുന്ന ന്യായീകരണങ്ങളാണ്. തട്ടുണ്ട്, അതുകൊണ്ട് നല്ല ദീനുണ്ട്, സുന്നത്ത് നോമ്പ് നോൽക്കും, അതുകൊണ്ട് ഇത് ഹലാൽ. ഉണ്ടോ? സ്വഹാബി ദീനുള്ളിലെത്തിയതോടുകൂടെ പിന്നെ അതിൽ നിന്ന് ആ ബന്ധത്തിലേക്ക് വിളിച്ചതോടുകൂടെ പറയാണ്, ഇന്നല്ലാഹ ഹറമ സിന, അള്ള ഇത് ഹറാമാക്കിയിട്ടുണ്ട്. അനാക്കക്ക് മനസ്സിലായി കാര്യം നടക്കൂല. ഉടനെ അലമുറയിട്ട് വിളിച്ചു എന്നാണ്, യാ അഹ്ല മക്ക, ഓ മക്കക്കാരെ, ഇതാ നിങ്ങളെ ബന്ദികളെ കൊണ്ടുപോകാൻ ഒരാൾ വന്നിട്ടുണ്ട്. കുറച്ച് നേരത്തെ വരെ സ്നേഹത്തോടുകൂടെ വീട്ടിലേക്ക് വിളിച്ച ആളാണ്. പക്ഷേ ആ സ്നേഹം ഒരു 2 സെക്കൻഡ്, ഒരു 5 മിനിറ്റ് അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ എന്താ പറയുന്നത്? മക്കക്കാരെ, നിങ്ങളെ ബന്ദികളെ കൊണ്ടുപോകാൻ ഇതാ ആള് വന്നിട്ടുണ്ട്, വേഗം വന്ന് പിടിച്ചോളി.
മക്ക ഉറങ്ങാണ്, മക്കാരെല്ലാവരും ഉറക്കത്തിലാണ്. ചരിത്രത്തിൽ കാണാം 8 ആളുകൾ എഴുന്നേറ്റു. ആ 8 ആളുകൾ എഴുന്നേറ്റ് മർസദ് റളിയല്ലാഹു തന്നെ പിടിക്കാൻ വേണ്ടി ഓടി വന്നു. അദ്ദേഹം ജീവനും കൊണ്ട് ഓടിയെന്നാണ്. ആളുകളെ വിളിച്ചുകൂട്ടി അദ്ദേഹത്തിൻ്റെ പിറകെ പായിപ്പിച്ചു. ഒരു മലമുകളിൽ കയറി ഒരു മലയിടുക്കിൽ അദ്ദേഹം ആ രാത്രി ഒളിച്ചിരുന്നു. അപ്പൊ നമ്മളിതിൽ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഇത്തരം ബന്ധങ്ങളൊന്നും ആത്മാർത്ഥമല്ല. അതെന്തെങ്കിലും കാര്യം നേടാൻ, എന്തെങ്കിലും ഒരു സംഗതി നേടണം, അതിനു വേണ്ടിയിട്ടാണ്. അത് കിട്ടിക്കഴിഞ്ഞ് അത് കിട്ടില്ല എന്ന് കണ്ടു കഴിഞ്ഞാലോ അത് പകയാകും. അപ്പോഴാണ് മുമ്പ് അയച്ചു കൊടുത്ത ഫോട്ടോ അത് ദുരുപയോഗം ചെയ്യുക, ഭീഷണിപ്പെടുത്തുക, വീഡിയോ കയ്യിലുണ്ട്, അത് കയ്യിലുണ്ട്, അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും, എന്തെല്ലാം കാര്യങ്ങളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ അപകടങ്ങൾ നമ്മുടെ കുട്ടികൾ മനസ്സിലാക്കുന്നില്ല എന്നാണ്. ഒരു ചെറിയ എന്തെങ്കിലും സംഗതി കിട്ടുമ്പോഴേക്കും അതാണ് സ്നേഹം എന്ന് കരുതി അവരെ പിന്നാലെ പോവാൻ. പോലീസ് സ്റ്റേഷനിലെത്തിയിട്ട് ബാപ്പാൻ്റെ കൂടെ പോണോ അതല്ല പിന്നെ ഇവൻ്റെ കൂടെ പോണോ എന്ന് ചോദിച്ചപ്പോൾ പെൺകുട്ടീൻ്റെ മറുപടി ബാപ്പാനും ഉമ്മാനെ അറിയില്ല എന്നാണ്. ഇതാ ഇന്നലെ കണ്ട ഓൻ്റെ കൂടെ പോയാൽ മതി. ഇപ്പോൾ പോലീസുകാർ അവിടുത്തെ പിന്നെ ഉപ്പാനെ വിളിച്ചിട്ട് ചോദിച്ചു, മോളെ നേഴ്സ് കയ്യിലേക്ക് തരുമ്പോൾ എത്ര കിലോ ഉണ്ടായിരുന്നു, എത്ര കിലോ ഉണ്ടായിരുന്നു മോളങ്ങളെ കയ്യിലേക്ക് ആ ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങനെ ഒരു തുണിയിൽ പൊതിഞ്ഞ് തരുമ്പോൾ? അന്ന് 2.5 കിലോ ഉണ്ടായിരുന്നു. ഇവിടെ ആ കുട്ടീനോട് ചോദിച്ചു, ഇപ്പം മോൾ എത്ര കിലോ ഉണ്ട്, ഇപ്പം എത്ര വെയിറ്റ് ഉണ്ട്? ഇപ്പം 50 ഉണ്ട്. ഈ 2.5-ൽ നിന്ന് 50-ലേക്ക് എത്തിയതിൻ്റെ പിന്നിലൊരു കണക്കുണ്ട്. ഒരുപാട് കാലത്തെ കാത്തിരിപ്പുണ്ട്, ഒരുപാട് കാലത്തെ ഉറക്കമൊഴിക്കലുണ്ട്, ഒരുപാട് കാലത്തെ അധ്വാനമുണ്ട്. ഇതൊന്നും അറിയാതെയാണ് ഏതെങ്കിലും ഒരുത്തനൊരു ചോക്ലേറ്റ് കാണിക്കുമ്പോൾ, ഒരു മെസ്സേജ് അയക്കുമ്പോൾ, ഒരു ഹായ് പറയുമ്പോൾ അതാണ് സ്നേഹം എന്ന് കരുതി അവരുടെ പിന്നാലെ പോവാൻ. എന്നിട്ട് ബാപ്പാനോടും ഉമ്മാനോടും ചോദിക്കുകയാണ്, നിങ്ങളൊക്കെ ഏത് ജനറേഷനാണ്, നിങ്ങൾ ഏത് ജനറേഷനാണ്? ഇതൊന്നും തിരിയാതെ നിങ്ങളൊക്കെ ഏത് ജനറേഷനാണ്? അവരും ആ പഴയ ജനറേഷനാണ്. കുട്ടിണ്ടായി എന്നറിഞ്ഞപ്പോൾ എൻ്റെ മകൾ സുരക്ഷിതയാകണം, അവൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകണമെന്ന് കരുതി ഇവിടുന്ന് കുടുംബത്തെ വിട്ട് എല്ലാം വിട്ട് ഗൾഫിലേക്ക് മക്കളെ പോറ്റാൻ വിമാനം കയറിയ ജനറേഷൻ. എന്നിട്ട് അവിടെ വർഷത്തിൽ എപ്പോഴെങ്കിലും കിട്ടുന്നൊരു ലീവ്, അതിനിടയിൽ ആ തലേണേൻ്റെ അടിയിൽ നിന്ന് മക്കളെ ഫോട്ടോ എടുത്ത് ആ ഫോട്ടോ നോക്കി കണ്ണുനീർ വാർത്ത് ആ ഫോട്ടോ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ച് കരഞ്ഞ ആ ജനറേഷൻ, ആ മക്കൾക്ക് വേണ്ടി കിനാവ് കണ്ട ജനറേഷൻ, ആ മക്കൾക്ക് വേണ്ടി സ്വപ്നം കണ്ട ജനറേഷൻ, അവർക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച ജനറേഷൻ. ഇതൊന്നും അറിയാതെയാണ് പലപ്പോഴും ഉപ്പയെയും ഉമ്മയെയും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ചരിത്രത്തിലേക്ക് തിരിച്ചു വരാൻ.
അങ്ങനെ സലീഹയുടെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ തന്നെ അവിടെ ഒരു വിധി പറയാണ്. അതെന്താ സലീഹയുടെ കുടുംബത്തിൽപ്പെട്ട ആള്? വേറൊരാളാണെങ്കിൽ സമ്മതിക്കൂല, ഏയ് അത് പറ്റൂല എന്ന് പറയും. അപ്പൊ അവരുടെ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരാൾ വിധി പറയുന്നു. ഷഹിദ ഷാഹിദും മിൻ അഹ്ലിഹ. എന്താണ് അയാൾ പറഞ്ഞത്? യൂസുഫിന്റെ വസ്ത്രത്തിന്റെ മുന്നിൽ നിന്നാണ് കീറിയിട്ടുള്ളത് എങ്കിൽ യൂസുഫാണ് കളവ് പറയുന്നത്. മുന്നിൽ നിന്ന് പിടിച്ചു കീറിയതാണ് എങ്കിൽ സലീഹയാണ് ആക്രമിക്കപ്പെട്ടത്, യൂസുഫ് പറയുന്നതാണ് കളവ്. ഇനി അതല്ല, യൂസുഫിന്റെ വസ്ത്രത്തിന്റെ പിറകിൽ നിന്നാണ് കീറിയിട്ടുള്ളത് എങ്കിൽ സലീഹയാണ് കളവ് പറയുന്നത്, യൂസുഫ് പറയുന്നതാണ് സത്യം. കാരണം ഓടുമ്പോൾ പിറകുന്ന് വലിച്ചതാണ്, യൂസുഫ് രക്ഷപ്പെടാനുള്ള ഓട്ടത്തിലാണ്. അസീസ് വസ്ത്രം പരിശോധിക്കുന്നു, അവിടെ വസ്ത്രം ഒരു തെളിവാകുന്നു. ആദ്യം കളവായിരുന്നു. കളവ് എവിടെയാണ്? അത് സഹോദരന്മാർ കിണറ്റിന്ന് കൊണ്ടുവന്നത് ആ വസ്ത്രം ഒരു കളവിന് വേണ്ടിയിട്ടാണ്. ഇവിടെ വസ്ത്രം തെളിവാണ്. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ വസ്ത്രം തെളിവായി മാറാൻ. ആ വസ്ത്രം പരിശോധിച്ചപ്പോൾ പിറകിലാണ് കീറിയിട്ടുള്ളത്. അസീസിന്റെ മറുപടി, ഇന്നഹു മിൻ കൈദി കുന്ന, തീർച്ചയായും ഇത് നിങ്ങളുടെ തന്ത്രമാണ്. ഇന്ന കൈദ കുന്ന അദീം, നിങ്ങളുടെ തന്ത്രമുണ്ടല്ലോ അത് വമ്പിച്ച തന്ത്രമാണ്. അതിനുശേഷം യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനോട് അദ്ദേഹം പറയുന്നു, യൂസുഫ് അഅരിദ് അൻ ഹാദ, യൂസുഫ് നിങ്ങൾ ഇതിനെ അവഗണിക്കണം, നിങ്ങൾ ഇത് കാര്യമാക്കരുത്, നിങ്ങൾ ഇത് അവഗണിക്കണം. തൻ്റെ ഭാര്യയോട് പറയുന്നു, വസ്തഗ്ഫിരീ ലിദംബിക് ഇന്നകി കുൻതി മിനൽ ഖാതിഈൻ, നീ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇസ്തിഗ്ഫാറിനെ ചോദിക്കുക, നീ തെറ്റുകാരിയാണ് എന്ന് തൻ്റെ ഭാര്യയോട് പറയുന്നു. ഇവിടെ അസീസും തെറ്റുകാരനാണ്. അസീസ് തെറ്റുകാരനാണ്. എന്തുകൊണ്ട്? കുടുംബത്തിൽ തൻ്റെ ഇണ അത്ര വലിയൊരു തെറ്റ് ചെയ്തിട്ട് അതിനെ വളരെ നിസ്സാരവൽക്കരിക്കുന്നു. ഒരു വലിയൊരു തെറ്റ് ചെയ്തിട്ട് ആ തെറ്റ് അത് വളരെ നിസ്സാരമായിട്ടാണ് അസീസിൻ്റെ സംസാരം. നീ തൗബ ചെയ്യണം, അതുപോലെ തന്നെ യൂസുഫ് അത് വിട്ടുകളയണം, അതിനി നോക്കേണ്ടതില്ല, അത് ഒഴിവാക്കിക്കോ എന്ന് പറഞ്ഞ് ഒരു വലിയ ഗൗരവമുള്ളൊരു വിഷയത്തെ വളരെ ലാഘവത്തോടുകൂടെ വളരെ നിസ്സാരമായിട്ടാണ് അസീസിൻ്റെ മറുപടി. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരം വിഷയങ്ങളിൽ ശക്തമായ താക്കീത് കുടുംബത്തിന് നൽകണം. ലൈംഗിക വിഷയത്തിലുള്ള അരാജകത്വങ്ങൾ അത് മക്കൾക്ക്, നമ്മുടെ കുടുംബത്തിന് അതിൻ്റെ ഗൗരവം വളരെ ശക്തമായിക്കൊണ്ട് തന്നെ ഇസ്ലാം ഗൗരവത്തിൽ കണ്ട വിഷയങ്ങളെ ഗൗരവത്തിൽ കാണണം. ഇസ്ലാമിലെ നിയമങ്ങൾ ലംഘിക്കുന്നത് ഗൗരവമായി തന്നെ മക്കളെ ഉണർത്തണം.
പലപ്പോഴും ഇന്ന് ഇസ്ലാമിലെ ഏത് വിഷയങ്ങളും അതൊക്കെ വളരെ നിസ്സാരവൽക്കരിച്ച് അത് കസിനാണ്, അത് കൂട്ടുകാരാണ്, അത് പിന്നെ കുടുംബക്കാരാണ്, അതവരൊന്നിച്ച് പഠിച്ചവരാണ്, അതവർ അയൽവാസികളാണ്, എപ്പോഴും കാണുന്നവരാണ്, സ്വന്തം ആളാണ് എന്ന് പറഞ്ഞ് ഒന്നിച്ചു പോകാനും ഒന്നിച്ച് സംസാരിക്കാനും ഒന്നിച്ച് പിന്നെ യാത്ര ചെയ്യാനും എല്ലാത്തിനും ലൈസൻസ് നമ്മൾ കൊടുത്തിട്ട് എന്നിട്ട് തെറ്റ് സംഭവിക്കുമ്പോൾ അതിനെക്കുറിച്ച് സങ്കടപ്പെടാൻ. അപ്പം അതല്ല വേണ്ടത്. ഏതാണ് പരിധി, ഏതുവരെയാണ് ആകാവുന്നത്, ഈ പരിധിക്കപ്പുറത്ത് പോകരുത് എന്നുള്ളത് നമ്മുടെ പെൺമക്കളെ, നമ്മുടെ കുട്ടികളെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പഠിപ്പിച്ചു കൊടുക്കുക. ആരാണ് മഹ്റം, ആരാണ് അന്യർ, അന്യരോട് പെരുമാറേണ്ടത് എങ്ങനെയാണ്, മഹ്റമിൻ്റെ മുന്നിൽ തന്നെയുള്ള പരിമിതികൾ എന്താണ്, അത്തരം വിഷയങ്ങൾ കൃത്യമായി പഠിപ്പിച്ചുകൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. അങ്ങനെ കൃത്യമായി ഇസ്ലാമിക സംസ്കാരം കാത്തു സൂക്ഷിക്കാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് അള്ളാഹു സ്വീകരിക്കട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.